ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും mashum teacherന്റെ മറ്റൊരു പുതിയ ഓൺലൈൻ ക്ലാസ്സിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് ഒന്നാം ക്ലാസ്സിലെ കൊച്ചു കൂട്ടുകാരുടെ maths അഥവാ നിങ്ങളുടെ ഗണിതം എന്ന സബ്ജക്റ്റിലെ മറ്റൊരു പുതിയ പാഠഭാഗമാണ് കേട്ടോ. ഓക്കെ മക്കളെ, നമ്മൾ മാത്സിൽ 7th unit ആണ് ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യുന്നത് കേട്ടോ. ഈ ഒരു 7ാമത്തെ യൂണിറ്റിന്റെ വർക്ക് ബുക്ക് നമ്മൾ കഴിഞ്ഞ maths ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നല്ലേ? കൂട്ടുകാർ ഓർക്കുന്നുണ്ടോ? എന്തായിരുന്നു മക്കളെ ആ ഒരു ചാപ്റ്ററിന്റെ പേര് എന്തായിരുന്നു? ആ കൂട്ടുകാർക്ക് ഇവിടെ കാണാം, നമ്മുടെ more and less എന്നുള്ള ചാപ്റ്റർ ആയിരുന്നു നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നത് അല്ലേ? ഏതായിരുന്നു മക്കളെ? More and less. Malayalam മീഡിയത്തിലോട്ട് വരുമ്പം എന്താണ് മക്കളെ നിങ്ങളുടെ പാഠഭാഗത്തിന്റെ പേര് വരുന്നത്? ഏഴാമത്തെ പാഠം ഏതാണ്? ആ കൂടിയതും കുറഞ്ഞതും എന്ന പാഠഭാഗമാണ് അല്ലേ? കൂടിയതും കുറഞ്ഞതും എന്ന പാഠഭാഗമാണ്. അപ്പൊ മക്കളെ, എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി ഇഷ്ടപ്പെടുന്ന വളരെ ഈസി ആയിട്ടുള്ള അതുപോലെ തന്നെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ചാപ്റ്റർ ആണ് നമ്മുടെ more and less എന്നുള്ള ചാപ്റ്റർ കേട്ടോ. കുറേ ചിത്രങ്ങൾ തന്നിട്ട് അതിൽ നീളം കൂടിയത് ഏതാണ്, നീളം കുറഞ്ഞത് ഏതാണ്, വെയിറ്റ് കൂടിയത് ഏതാണ്, വെയിറ്റ് കുറഞ്ഞത് ഏതാണ് എന്നിങ്ങനെയൊക്കെ കണ്ടെത്തിയിട്ട് എഴുതാൻ മാത്രമേ കൂട്ടുകാർക്കുള്ളൂ. നമ്മൾ വർക്ക് ബുക്ക് ചെയ്ത സമയത്ത് കൂട്ടുകാർ അതൊക്കെ കണ്ടിട്ടുള്ളതായിരിക്കും അല്ലേ? ഓക്കെ മക്കളെ, അപ്പൊ നമ്മുടെ പാഠഭാഗത്തോട്ട് പോയാലോ? എല്ലാ മക്കളും റെഡിയാണല്ലോ മക്കളെ? അപ്പൊ നമ്മുടെ more and less എന്നുള്ള ചാപ്റ്ററിലോട്ട് എൻറ്റർ ചെയ്യുന്ന സമയത്ത് തന്നെ കൂട്ടുകാർക്ക് അവിടെ ഭംഗിയുള്ള ഒരു ചിത്രം കാണാം അല്ലേ? അല്ലേ? അവിടെ ഒരു ബോയുടെയും ഗേളിന്റെയും പിക്ചർ കാണുന്നുണ്ടോ മക്കളെ? പിന്നെ എന്തൊക്കെയാണ് നിങ്ങൾക്ക് ചിത്രത്തിൽ കാണാനായിട്ട് പറ്റുന്നത്? ആ ചിത്രത്തിൽ രണ്ട് കോഴികളുണ്ട് അല്ലേ? ഓക്കെ മക്കളെ, ഇവര് രണ്ടുപേരും എവിടെയാണുള്ളത്? ആ തോട്ടത്തിലാണുള്ളത് അല്ലേ? ഈ രണ്ട് കുട്ടികളും എവിടെയാണുള്ളത് മക്കളെ? തോട്ടത്തിലാണുള്ളത്. ഓക്കെ മക്കളെ, നെക്സ്റ്റ് ഭാഗത്തിലേക്ക് നമുക്ക് പോകുന്ന സമയത്ത് കൂട്ടുകാർക്ക് അവിടെ എന്ത് കാണാം? ആ നമ്മുടെ കുട്ടികളും അവരുടെ പാരൻസും എവിടെയുണ്ട് മക്കളെ? ആ ഒരു തോട്ടത്തിലുണ്ട് അല്ലേ? അപ്പം അവരുടെ ഫാദർ അവരോട് എന്തോ ഒന്ന് പറയുന്നുണ്ട്. എന്താ നോക്കിക്കേ, let us get a big jackfruit. എന്താണ് പറഞ്ഞത് മക്കളെ? Let us get a big jackfruit എന്നാണ് പറഞ്ഞത് അല്ലേ? എന്താണ് മക്കളെ ജാക്ക് ഫ്രൂട്ട് എന്ന് പറഞ്ഞാല്? എന്താണ് ജാക്ക് ഫ്രൂട്ട് എന്ന് പറഞ്ഞാൽ? ആ നമ്മുടെ ചക്കയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? ജാക്ക് ഫ്രൂട്ട് എന്ന് പറയുന്നത് അല്ലേ? അപ്പൊ നമ്മുടെ ഫാദർ എന്താണ് അവിടെ പറയുന്നത്? ആ വലിയ ചക്ക പറിക്കാം എന്നാണ് പറയുന്നത് അല്ലേ? എന്താണ്? വലിയ ചക്ക പറിക്കാം എന്നാണ് പറയുന്നത്. അപ്പൊ നോക്കിക്കേ മക്കളെ, ആ അവിടെ നമ്മുടെ കുട്ടികള് ചക്ക പറിക്കാനായിട്ട് എന്ത് കൊണ്ടുവന്നിട്ടുണ്ട്? കമ്പ് കൊണ്ടുവന്നിട്ടുണ്ട് അല്ലേ? നമ്മുടെ വീട്ടിലും അങ്ങനെയല്ലേ മക്കളെ? കുറെ ഹൈറ്റിലുള്ള കുറെ ഉയരത്തിലുള്ള സാധനത്തിൽ നിന്നൊക്കെ നമ്മൾ എന്തെങ്കിലും പറിക്കാനോ എന്തെങ്കിലും തള്ളി താഴെ ഇടാനൊക്കെ നമ്മൾ എന്തുപയോഗിക്കും? ആ നീളമുള്ള കമ്പുകൾ ഉപയോഗിക്കൂലേ? അതുപോലെ ഇവിടെ നിങ്ങളുടെ പുതിയ രണ്ട് കൂട്ടുകാരും എന്ത് ചെയ്തിട്ടുണ്ട്? കമ്പുമായി വന്നിട്ടുണ്ട് അല്ലേ? എന്നിട്ട് അവര് എന്താണ് മക്കളെ അച്ഛൻ്റെ അടുത്ത് പറയുന്നത് നോക്കിക്കേ. എന്താണ് അവൻ പറഞ്ഞിട്ടുള്ളത്?
We must use this stick to reach the big one. എന്താണ് പറഞ്ഞത്? We must use this stick to reach the big one എന്നാണ് പറഞ്ഞത്. കൂട്ടുകാർക്ക് അവർ ശ്രദ്ധിച്ചാൽ അറിയാം, ഇവിടെ നമ്മുടെ ബോയുടെ കയ്യിലും എന്തുണ്ട്? ഒരു സ്റ്റിക്ക് ഉണ്ട്. ഗേളിന്റെ കയ്യിലും എന്തുണ്ട്? ഒരു സ്റ്റിക്ക് ഉണ്ട് അല്ലെ? രണ്ടാളുടെ കയ്യിലും എന്തുണ്ട്? സ്റ്റിക്ക് ഉണ്ട്. പക്ഷെ നോക്കിക്കേ മക്കളെ, ബോയുടെ കയ്യിലുള്ള സ്റ്റിക്കിന് എന്താണ്? കുറച്ച് നീളം കൂടുതലാണ് അല്ലേ? ഗേളിന്റെ കയ്യിലുള്ള സ്റ്റിക്കിനോ അവന്റെ സ്റ്റിക്കിനേക്കാൾ കുറച്ചുകൂടി ഉയരം കുറവാണ് അല്ലേ? ഓക്കെ, അപ്പൊ നമ്മുടെ ബോയ് എന്താണ് അച്ഛനോട് പറഞ്ഞിട്ടുള്ളത്? വലിയ ചക്ക പറിക്കാൻ ഈ കമ്പ് വേണമെന്നാണ് അവൻ പറഞ്ഞത്. എന്തുകൊണ്ടായിരിക്കാം മക്കളെ അവൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരിക്കാ? വലിയ ചക്ക എവിടെയാണുള്ളത്? കുറച്ച് ഉയരത്തിലാണുള്ളത് അല്ലേ? കുറച്ച് ഉയരത്തിലാണുള്ളത്. അപ്പം അതിന്റെ അടുത്തേക്ക് എത്തണമെങ്കിൽ നമുക്ക് നല്ല നീളമുള്ള കമ്പ് വേണ്ടേ? അപ്പൊ അവൻ അച്ഛനോട് പറയാണ്, വലിയ ചക്ക പറിക്കണമെങ്കിൽ ഈ കമ്പ് തന്നെ വേണമെന്ന് അവര് പറയാണ് അല്ലേ? ഓക്കെ മക്കളെ, പിന്നീട് എന്താ സംഭവിച്ചത് നോക്കിക്കേ. അവിടെ നമ്മുടെ ഗേള് എന്തോ ഒരു കാര്യം പറയുന്നുണ്ട് അല്ലേ? എന്താണ്? We can get it with my stick too എന്ന് അവളും പറയുന്നുണ്ട് അല്ലേ? എന്താണ്? We can get it with my stick too. എന്താണ് അവള് പറഞ്ഞിട്ടുള്ളത്? നോക്കിക്കേ മക്കളെ. ഞാൻ കൊണ്ടുവന്ന കമ്പ് കൊണ്ടും പറിക്കാമെന്നാണ് അവള് പറഞ്ഞത് അല്ലേ? അവൾ എന്താണ് പറയുന്നത്? ഒരു കുഞ്ഞു കമ്പ് അവള് കൊണ്ടുവന്നിട്ടുണ്ട് അല്ലേ? അപ്പൊ ആ കമ്പ് കൊണ്ടും എന്ത് ചെയ്യാം? ചക്ക പറിക്കാം എന്നാണ് അവളും പറയുന്നത് അല്ലേ? ഇനി മക്കൾക്ക് അവിടെ ചെറിയൊരു ചോദ്യമുണ്ട്. ഏത് കമ്പിനാണ് നീളം കൂടുതൽ അതിന് ടിക്ക് അടയാളം ഇടാനാണ് പറഞ്ഞിട്ടുള്ളത് അല്ലേ? അപ്പൊ രണ്ട് കമ്പ് നമുക്ക് അവിടെ തന്നിട്ടുണ്ടല്ലോ മക്കളെ, രണ്ട് കമ്പ് തന്നിട്ടുണ്ട് അല്ലേ? അതില് which stick is longer എന്നാണ് ചോദിക്കുന്നത്. പുട്ട് എ ടിക്ക് മാർക്ക് എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ അവര് രണ്ടുപേരും കൊണ്ടുവന്നിട്ടുള്ള ആ ഒരു സ്റ്റിക്കില് ഏതാണ് ലോങ്ങർ എന്ന് വെച്ചാൽ അതിന് ഒരു ടിക്ക് മാർക്ക് ഇടാനാണ് മക്കളടുത്ത് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. ഏതിനാണ് മക്കളെ? ഓഫ് കോഴ്സ് നമ്മുടെ ബോയ് കൊണ്ടുവന്ന ആ ഒരു സ്റ്റിക്കിനാണ് എന്തുള്ളത്? നീളം കൂടുതലുള്ളത്. അപ്പൊ മക്കള് അത് വേണം ടിക്ക് ചെയ്യാനായിട്ട്. ക്ലിയർ ആയിട്ടുണ്ടല്ലോ മക്കളെ? വളരെ ഈസി ആണല്ലോ ചെയ്യാനായിട്ട്. ഓക്കെ, എങ്കിൽ നമുക്ക് നെക്സ്റ്റ് ഭാഗത്തോട്ട് പോവാം അല്ലേ? വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ആക്ടിവിറ്റി ആണ്. എന്താണ്? Tick the box with the longer one. എന്താണ്? Tick the box with the longer one എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതായത് ഒന്നുമില്ല മക്കളെ, നമുക്ക് അവിടെ കുറച്ച് പിക്ചേഴ്സ് തന്നിട്ടുണ്ടല്ലോ. ആ ചിത്രങ്ങളിൽ ഓരോന്നിലും നീളം കൂടിയതിന് എന്താണ്? നീളം കൂടിയതിന് ശരി അടയാളം ഇടൂ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ലോങ്ങസ്റ്റ് ആയിട്ടുള്ളതിന് ടിക്ക് അടയാളം ഇടാനാണ് പറഞ്ഞിട്ടുള്ളത്. നമുക്ക് ചെയ്യാം. ആദ്യം തന്നെ നമുക്ക് എന്താണ് തന്നിട്ടുള്ളത്? യെസ്, രണ്ട് പെൻസിലിന്റെ പിക്ചേഴ്സ് ആണ് തന്നിട്ടുള്ളത് അല്ലേ? ഇതിൽ ഏതാണ് മക്കളെ? ഈ ഒന്നാമത്തെ പെൻസിലാണോ അല്ലെങ്കിൽ ഈ രണ്ടാമത്തെ പെൻസിലിനാണോ നീളം കൂടുതലുള്ളത്? ഏതാണ് longest? Yes, of course first one ആണ് എന്ത്?
ലോങ്ങസ്റ്റ്. അതിനല്ലേ നീളം കൂടുതലുള്ളത്? ഓക്കെ, ഇനി രണ്ടാമത്തെ പിക്ചറിലോട്ട് നമുക്ക് പോവാം അല്ലേ. ഇവിടെ നമുക്ക് രണ്ട് അമ്പർലയാണ് തന്നിട്ടുള്ളത് അല്ലേ. രണ്ട് കുടയുടെ ചിത്രമല്ലേ തന്നിട്ടുള്ളത് മക്കളെ. ഏതിനാണ് നീളം കൂടുതലുള്ളത്? ഫസ്റ്റ് വണ്ണിനാണോ ഇതിനാണോ നീളം കൂടുതൽ, അല്ലെങ്കിൽ സെക്കൻഡ് വണ്ണിനാണോ നീളം കൂടുതൽ? ഏതിനാണ്? യെസ്, രണ്ടാമത്തെ കുടയ്ക്കാണ് എന്ത് നീളം കൂടുതലുള്ളത്. ഇനി നമുക്ക് രണ്ട് മാലയാണ് തന്നിട്ടുള്ളത് അല്ലേ. നോക്കിക്കേ മക്കളെ, ഏതാണ്? ഒന്ന് യെല്ലോ കളർ ഉണ്ട്, അതുപോലെ ഒന്ന് ബ്ലൂ കളറാണ് തന്നിട്ടുള്ളത്. ഏതാണ് മക്കളെ ലോങ്ങസ്റ്റ്? ഏതിനാണ് നീളം കൂടുതൽ? യെസ്, ഫസ്റ്റ് വണ്ണിനാണ്. ആ യെല്ലോ കളർ മാലയ്ക്കാണ് എന്ത് നീളം കൂടുതലുള്ളത് അല്ലേ. ഓക്കെ മക്കളെ, then next പിക്ചറിലോട്ട് പോയി. അവിടെ നിങ്ങൾക്ക് എന്ത് കാണാം? ആ രണ്ട് പേരിരുന്നിട്ട് ചൂണ്ടയിടുന്നത് കാണാം അല്ലേ. മീനെ പിടിക്കാനായിട്ട് ചൂണ്ടയിട്ടുകൊണ്ടിരിക്കുകയാണ് അല്ലേ. അപ്പൊ രണ്ട് പേരുടെയും ആ ഒരു ചൂണ്ടയിൽ കെട്ടിയിട്ടുള്ള ആ ഒരു ഇതിന്റെ നീളം നോക്കിക്കേ മക്കളെ. അതിലേതാണ് ലോങ്ങസ്റ്റ്? ഏതിനാണ് നീളം കൂടുതലുള്ളത്? ഏത് ചരടിനാണ്? യെസ്, ഫസ്റ്റ് പിക്ചർ ഉള്ളതിനാണ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്തു? അതിന് ടിക്ക് ചെയ്തു. ഇനി അടുത്ത നോക്കിക്കേ മക്കളെ, രണ്ട് സ്കെയിലാണ് നമുക്ക് തന്നത്. അതിൽ ലോങ്ങസ്റ്റ് ഏതാണ്? യെസ്, ഫസ്റ്റ് വൺ ആണ്. അവിടെ ടിക്ക് ചെയ്യുക. Then നമുക്ക് രണ്ട് സ്പൂൺ ആണ് തന്നിട്ടുള്ളത്. അതിലേതാണ് മക്കളെ വലുത്? വേഗം പറഞ്ഞേ. യെസ്, രണ്ടാമത് തന്നിട്ടുള്ള സ്പൂണിനാണ് എന്ത് നീളം കൂടുതൽ. സിമ്പിൾ അല്ലേ മക്കളെ? വളരെ ഈസി ആണല്ലോ. ജസ്റ്റ് ടിക്ക് ചെയ്യാനായിട്ടുള്ള പ്രവർത്തനം കേട്ടോ. ഓക്കെ, then നമുക്ക് നെക്സ്റ്റ് പ്രവർത്തനത്തിലോട്ട് പോവാം. കൈറ്റ് ഫ്ലയേഴ്സ് എന്നുള്ളതാണ് കേട്ടോ. മലയാളം മീഡിയത്തിലോട്ട് വരുമ്പം കൂട്ടുകാർക്ക് വരുന്ന പ്രവർത്തനം എന്ന് പറയുന്നത് പട്ടം പറത്തുന്നവർ. എന്താണ് മക്കളെ? പട്ടം പറത്തുന്നവർ എന്നാണ്. നോക്കിക്കേ മക്കളെ, അവിടെ നിങ്ങൾക്ക് ചിത്രത്തില് എന്ത് കാണാം? ആ കുറേ പട്ടമുണ്ട് അല്ലേ. നിങ്ങളെ പോലെയുള്ള ഒരുപാട് കൂട്ടുകാർ എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്? അവിടെ പട്ടം പറത്തിക്കൊണ്ടിരിക്കുകയാണ്. ആരാധ്യ, വൈഗ, അതുപോലെ തന്നെയുള്ള ഒരുപാട് കൂട്ടുകാർ ചേർന്ന് പട്ടം പറത്തി കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ മക്കളെ, ഇനി നമുക്ക് നമ്മുടെ ചോദ്യത്തിലോട്ട് പോവാട്ടോ. പല നിറത്തിലുള്ള പട്ടങ്ങളാണ് അവർ ഓരോരുത്തരും പറത്തിക്കൊണ്ടിരിക്കുന്നത് അല്ലേ. നോക്കിക്കേ മക്കളെ, Seeing friends flying kites, Ajinav came running. Whose kite is flying highest? എന്താണ് മക്കളെ നമുക്ക് ചോദിച്ചിട്ടുള്ള ചോദ്യം? നോക്കിക്കേ. ആ കുട്ടികള് പട്ടം പറത്തുന്നത് കണ്ട് അജ്നവ് എന്ത് ചെയ്തു? ഓടി വന്നു അല്ലേ. ആരുടെ പട്ടമാണ് കൂടുതൽ ഉയരത്തിലുള്ളത് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. നോക്കിക്കേ മക്കളെ, ആരുടെ പട്ടമാണ് ഏറ്റവും ഉയരത്തിലുള്ളത്? നോക്കിക്കേ, ഇതിൽ ഏത് കളറാണ് ഈ പട്ടം? നോക്കിക്കേ മക്കളെ, ഇതാണ് എന്തുള്ളത്? ആ നല്ല ഹൈറ്റിലുള്ളത് അല്ലേ. നല്ല ഉയരത്തിലുള്ള പട്ടം ഏതാണ്? ഈ ഒരു ഗ്രീൻ അതുപോലെ തന്നെ യെല്ലോ, ഈ രണ്ട് കളർ കൂടി വരുന്ന ഈ ഒരു പട്ടമാണ് എന്തുള്ളത്? നല്ല ഹൈറ്റിലുള്ളത് അല്ലേ. ഇത് ആരുടെ പട്ടമാണെന്ന് അറിയണമെങ്കിൽ ഇതാ ഇങ്ങനെ ആ ത്രെഡിലൂടെ പോയി നോക്കിക്കേ മക്കളെ, ആരുടെ അടുത്തേക്കാണ് എത്തുന്നത്? ആരുടെ അടുത്തേക്കാണ്? യെസ്, നമ്മുടെ ഇതൾ അതുപോലെ തന്നെ അമർ, ഈ രണ്ട് പേരുടെ പട്ടമാണ് എന്തുള്ളത്?
ഏറ്റവും ഹൈറ്റിലുള്ളത്, ഏറ്റവും ഉയരത്തിലുള്ളത്. ക്ലിയർ ആയിട്ടുണ്ടോ മക്കളെ? അപ്പം ആരുടേതാണ് ഇതള്, അതുപോലെ തന്നെ അമർ. അതാണ് മക്കൾ എന്ത് ചെയ്യേണ്ടത്? അവിടെ എഴുതേണ്ടത്. ആരുടെ പട്ടമാണ് കൂടുതൽ ഉയരത്തിലുള്ളത്? ആരൊക്കെയാണ് മക്കളെ? ഇതളാണ് അല്ലേ? ആരൊക്കെയാണ്? ഒന്ന് ഇതള്, അതുപോലെ തന്നെ അമർ അല്ലേ? ഇവരുടെ രണ്ടു പേരുടെയും പട്ടമാണ് എന്ത്? കൂടുതൽ ഉയരത്തിലുള്ളത്. ക്ലിയർ ആയിട്ടുണ്ടല്ലോ? ഇനി നമുക്ക് അവിടെ ഒരു മറ്റൊരു ചോദ്യം കൂടി തന്നിട്ടുണ്ട്, നോക്കിക്കേ. ഏറ്റവും ഉയരത്തിലുള്ള പട്ടത്തിന്റെ ചരടിലൂടെ ചുവന്ന നിറം കൊണ്ട് വരയ്ക്കൂ എന്നാണ് പറഞ്ഞത് അല്ലേ? ഏറ്റവും ഉയരത്തിലുള്ള പട്ടം ഏതാ എന്ന് നമ്മൾ കണ്ടെത്തിയിട്ടുണ്ടല്ലോ, ഇതാണ് പട്ടം. അപ്പൊ അതിന്റെ ചരടിലൂടെ ഏത് നിറം വരയ്ക്കണം മക്കളെ? ഏത് കളർ വരയ്ക്കാനാണ് മക്കളടുത്ത് പറഞ്ഞിട്ടുള്ളത്? ചുവന്ന നിറം അല്ലേ? Colour the string of the highest kite red അല്ലേ? Colour the string of the highest kite red അല്ലേ? ഏത് കളർ കൊടുക്കണം? റെഡ് കളർ വേണം കൊടുക്കാനായിട്ട്. ഓക്കെ മക്കളെ, അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം? ആ ഒരു ത്രെഡിന് നമുക്ക് റെഡ് കളർ കൊടുക്കാം അല്ലേ? നോക്കിക്കേ മക്കളെ, ഇതാണല്ലോ നമ്മുടെ ഹയസ്റ്റ് ആയിട്ടുള്ള കൈറ്റ്. അതിന്റെ ത്രെഡിന് മക്കൾ എന്ത് ചെയ്യണം? ഇത്തരത്തില് റെഡ് കളർ വേണം കൊടുക്കാനായിട്ട് കേട്ടോ. മക്കള് നിങ്ങളുടെ കയ്യിലുള്ള ക്രയോൺസോ മറ്റു കളറോ യൂസ് ചെയ്തുകൊണ്ട് മക്കൾക്കത് ചെയ്യാവുന്നതാണ്. ഓക്കെ മക്കളെ, അപ്പൊ നമ്മൾ ഇതൾ അതുപോലെ തന്നെ അമർ എന്നിവരുടെ പട്ടമാണ് ഏറ്റവും ഹയസ്റ്റിലുള്ളത്. അവരുടെ പട്ടത്തിന്റെ സ്ട്രിങ്ങിന് നമ്മൾ ഏത് കളർ കൊടുത്തു? റെഡ് കളർ കൊടുത്തു. ഈസി അല്ലേ മക്കളെ കണ്ടെത്താനായിട്ട്? ഓക്കെ, then നമുക്ക് നെക്സ്റ്റ് പോർഷനിലോട്ട് പോവാം. എല്ലാ മക്കളും റെഡി ആണല്ലോ? ആ, വീണ്ടും നമ്മുടെ ഫ്രണ്ട്സിന്റെ അടുത്തേക്ക് എത്തിയില്ലേ? അവരെന്ത് ചെയ്തു? ആ, അവരുടെ കയ്യിലുള്ള സ്റ്റിക്കെല്ലാം യൂസ് ചെയ്തിട്ട് ജാക്ക് ഫ്രൂട്ട് പറിച്ചു, വലിയ ചക്ക പറിച്ചു. അപ്പൊ നമ്മുടെ ഗേൾ എന്ത് ചെയ്യാണ്? ആ, അവള് എന്തിനു ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്? അവിടെയുള്ള ഒരു ബിഗ് ജാക്ക് ഫ്രൂട്ട് എടുക്കാനായിട്ട് ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ് അല്ലേ? അവിടെയുള്ള ഒരു വലിയ ജാക്ക് ഫ്രൂട്ട് എടുക്കാനായിട്ട് അവള് ശ്രമിക്കുകയാണ്. പക്ഷെ അവൾക്കത് എടുക്കാൻ പറ്റുന്നുണ്ടോ മക്കളെ? നോക്കിക്കേ, പറ്റുന്നുണ്ടോ? അവൾക്കത് സാധിക്കുന്നില്ല അല്ലേ? നമ്മുടെ അമ്മയുടെ കയ്യിലുള്ള ജാക്ക് ഫ്രൂട്ട് നോക്കിക്കേ മക്കളെ, എന്താണ്? ആ, ചെറിയൊരു ജാക്ക് ഫ്രൂട്ട് ആണല്ലേ? അത് നമ്മുടെ ഈ ഒരു കുട്ടിക്ക് എടുക്കാനായിട്ട് സാധിക്കുമോ മക്കളെ? സാധിക്കുമോ? ആ, കഴിയൂലേ? എന്തുകൊണ്ടാണ് അവൾക്ക് ഈ വലിയ ജാക്ക് ഫ്രൂട്ട് എടുക്കാൻ പറ്റാതെ ഈ ഒരു ചെറിയ ജാക്ക് ഫ്രൂട്ട് എടുക്കാൻ കഴിയുമെന്നുള്ളത് മക്കൾ പറയാൻ കാരണം എന്തുകൊണ്ടാണ്? ആ, ഇതിനെന്തായിരിക്കും മക്കളെ? ഭാരം കുറവായിരിക്കില്ല. അതിനെന്താണ്? വെയിറ്റ് കുറവായിരിക്കും. നമ്മൾ കനം എന്നൊക്കെ പറയൂലേ, അതെന്താണ്? ഈ ഒരു ചെറുതിന് അധികം വെയിറ്റ് ഒന്നും ഉണ്ടായിരിക്കില്ല അല്ലെ? നിങ്ങൾക്ക് ഈസി ആയിട്ട് പൊക്കാനായിട്ട് കഴിയും. പക്ഷേ ഈ വലുതാവുന്ന സമയത്തോ നല്ല വെയിറ്റ് ആയിരിക്കില്ലേ? നമുക്ക് പൊക്കാൻ കഴിയോ? ഇല്ല, പൊക്കാൻ കഴിയില്ല. അപ്പൊ അവൾ എന്താണ് പറയുന്നത് നോക്കിക്കേ. Mum, I cannot lift this jackfruit. എന്താണ് അവൾ പറഞ്ഞിട്ടുള്ളത്? Mom, I cannot lift this jackfruit. അമ്മേ, എനിക്ക് ഈ ഒരു ചക്ക എന്ത് ചെയ്യാൻ പറ്റുന്നില്ല, ചക്കപ്പഴം എനിക്ക് ലിഫ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല അല്ലെ, അതെനിക്ക് ഉയർത്താൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞു. അപ്പൊ അമ്മ എന്താണ് പറഞ്ഞത്? Okay, I will take that, you take this small one. Okay, ഞാൻ എന്ത് ചെയ്തോളാം, I will take that, ഞാനത് എടുത്തോളാം അല്ലേ. You take this small one, നീ എന്ത് ചെയ്തോ, ഈ ചെറിയ ചക്ക എടുത്തോ എന്ന് ആര് പറയാണ്? നമ്മുടെ മമ്മ അവളുടെ അടുത്ത് പറയാണ്. ഓക്കെ മക്കളെ, നിങ്ങളും അങ്ങനെ തന്നെയല്ലേ ചെയ്യാറുള്ളത്? വീട്ടിൽ ഇത്തരത്തിൽ എന്തെങ്കിലും സാധനം പറിക്കുകയോ അല്ലെങ്കിൽ കടയിൽ നിന്ന് സാധനങ്ങൾ കൊണ്ടുവരികയൊക്കെ ചെയ്യുന്ന സമയത്ത് വെയിറ്റ് കൂടുതലുള്ളത് ആരെടുക്കും? അമ്മ എടുക്കൂലേ, അല്ലെങ്കിൽ അച്ഛൻ എടുക്കൂലേ? നിങ്ങൾ എന്താണ് എടുക്കുക? വെയിറ്റ് കുറഞ്ഞിട്ടുള്ള സാധനമാണ് എടുക്കുക അല്ലേ? ഓക്കെ മക്കളെ, അപ്പൊ നമുക്ക് അടുത്തൊരു ഭാഗത്തോട്ട് പോകാം. നോക്കിക്കേ, ലുക്ക് അറ്റ് the pictures. മക്കൾക്ക് അവിടെ കുറച്ച് ചിത്രങ്ങൾ തന്നിട്ടുണ്ട്, അത് നോക്കിക്കേ. Circle the heavier thing in each row. Circle the heavier, heavier ഈ വേർഡ് മക്കൾ ഓർത്തിരിക്കുക. നേരത്തെ നമ്മൾ പറഞ്ഞ ഏതാണ്? ലോങ്ങസ്റ്റ് ആണ് അല്ലേ, ലോങ്ങർ ആണ്, അതായത് നീളം കൂടിയത്. ഇവിടെ എന്താണ് പറഞ്ഞിട്ടുള്ളത്? ഹെവിയർ. എന്താണ് പറഞ്ഞിട്ടുള്ളത്? ഹെവിയർ. മലയാളം മീഡിയത്തിലോട്ട് വന്നേ മക്കളെ, എന്താണ് ഹെവിയർ എന്ന് പറയുകയാണെങ്കിൽ ഇവിടെ നോക്കിക്കേ, നിങ്ങൾക്ക് വരുന്നത് ഭാരം കൂടുതൽ കേട്ടോ. എന്താണ് വരുന്നത്? ഭാരം കൂടുതൽ. അത് മക്കൾ ആ ഒരു വേർഡ് നിങ്ങൾ ഓർത്തിരിക്കുക, ഭാരം കൂടിയത്, ഹെവിയർ. കാര്യം നിങ്ങൾക്ക് എക്സാമിന് അങ്ങനെയാണ് ചോദിക്കുക. ഇത്തരത്തിൽ പിക്ചർ തന്നിട്ട് അതിൽ ഭാരം കൂടിയത് ഏത് അല്ലെങ്കിൽ ഹെവിയർ ഏത് എന്ന് കണ്ടെത്തിയിട്ട് ടിക്ക് ചെയ്യാനോ സർക്കിൾ ചെയ്യാനോ ഒക്കെ ആയിട്ടായിരിക്കും പരീക്ഷയ്ക്ക് വരിക. അപ്പൊ ആ ഒരു വേർഡ് മക്കൾ എന്ത് ചെയ്യണം? ഓർത്ത് വെക്കണം. നോക്കിക്കേ, എന്താണ് നമ്മുടെ അടുത്ത് പറഞ്ഞത്? ഓരോ വരിയിലെയും ഭാരം കൂടിയതിന് വട്ടം വരയ്ക്കൂ എന്നാണ് പറഞ്ഞിട്ടുള്ളത് അല്ലേ? നോക്കിക്കേ മക്കളെ, നമുക്ക് കുറച്ച് വെജിറ്റബിൾസിന്റെയും അതുപോലെ തന്നെ ടോയ്സിന്റെയും ഒക്കെ പിക്ചേഴ്സ് ആണ് അവിടെ തന്നിട്ടുള്ളത് അല്ലേ? ഫസ്റ്റ് വൺ നോക്കിക്കേ മക്കളെ, അതിലേതാണ് വെജിറ്റബിൾ? ഇവിടെ നമുക്ക് വെള്ളരിക്ക തന്നിട്ടുണ്ട്, അതുപോലെ തന്നെ തക്കാളി തന്നിട്ടുണ്ട് അല്ലേ? ഈ വെജിറ്റബിൾസിനൊക്കെ നമ്മൾ മലയാളം അല്ലേ, മലയാളത്തിൽ നമ്മൾ പച്ചക്കറി തോണി എന്നുള്ള പാഠഭാഗത്ത് ഒരുപാട് വെജിറ്റബിൾസ് നമ്മൾ പഠിക്കുന്നതാണ് അല്ലേ? അപ്പൊ ഈ ഒരു വെജിറ്റബിൾസിന്റെ പേരൊക്കെ മക്കൾക്ക് അറിയായിരിക്കും. അപ്പൊ ഇതിൽ ഏതിനാ മക്കളെ ഭാരം കൂടുതലുള്ളത്? ഇതിലേതാണ് ഹെവിയസ്റ്റ്? ഏതാണ് മക്കളെ വെയിറ്റ് കൂടുതൽ? ഏതാണ്? ഒരു തക്കാളിയാണോ മക്കൾക്ക് ഈസി ആയിട്ട് പൊക്കാനായിട്ട് കഴിയുക, അല്ലെങ്കിൽ ഒരു വെള്ളരിക്കയാണോ ഈസി ആയിട്ട് ലിഫ്റ്റ് ചെയ്യാനായിട്ട് കഴിയുക? ഏതാണ്? തക്കാളിയാണല്ലേ. കാര്യം എന്താണ്? അതിന് വെയിറ്റ് കുറവാണ്, ചെറിയ സാധനമാണ്. ഇവിടെ വെള്ളരിക്കാണെന്ത് വെയിറ്റ് കൂടുതലുള്ളത്. അപ്പൊ ഇതിൽ നമ്മളോട് പറഞ്ഞത് എന്താണ്? ഹെവിയർ തിങ്ങിനെ സർക്കിൾ ചെയ്യാനല്ലേ. അപ്പൊ നമുക്ക് ഏത് സർക്കിൾ ചെയ്യാം? ഇത് സർക്കിൾ ചെയ്യാം. ഓക്കെ, then next നോക്കിക്കേ, ഒരു മത്തനുണ്ട്, അതുപോലെ തന്നെ ഒരു ബലൂൺ ഉണ്ട് അല്ലേ? ഇതിലേതാണ് മക്കളെ ഹെവിയർ, ഭാരം കൂടുതലാണ് ഏതാണ്? നമുക്ക് ഏത് ലിഫ്റ്റ് ചെയ്യാനാണ് ഈസി? ഒരു ബലൂൺ പൊക്കാനാണോ അല്ലെങ്കിൽ ഒരു മത്തൻ പൊക്കാനാണോ മക്കളെ നമുക്ക് ഈസി? ഏതാണ്? ബലൂൺ ഉയർത്താനാണ് അല്ലേ? അപ്പം ഏതിനായിരിക്കും വെയിറ്റ് കൂടുതൽ? യെസ്, ഇതിനായിരിക്കും വെയിറ്റ് കൂടുതൽ. Then next നോക്കിക്കേ മക്കളെ, ഒരു കപ്പുണ്ട്, അതുപോലെ തന്നെ ഒരു പാത്രം ഉണ്ട് അല്ലേ? ഇതിൽ ഏതിനായിരിക്കും വെയിറ്റ് കൂടുതൽ? ഇതായിരിക്കും അല്ലേ? ഇത് എന്തിനുള്ള പാത്രം മക്കളെ?
എന്തിനുള്ള പാത്രമാണ്? നമ്മൾ കാണാറുണ്ടല്ലേ ഈ പാലൊക്കെ ആക്കിയിട്ട് നമ്മൾ ഈ സൊസൈറ്റിയിലൊക്കെ നമ്മൾ കൊണ്ടു കൊടുക്കാനായിട്ട് ഉപയോഗിക്കുന്ന പാലെല്ലാം നമ്മൾ ഒഴിക്കാനായിട്ട് ക്യാരി ചെയ്ത് കൊണ്ടുപോകാനായിട്ട് ഉപയോഗിക്കുന്ന പാത്രമാണിത് അല്ലേ? ഓക്കെ, അപ്പൊ ഇതിൽ ഏതിനാണ് വെയിറ്റ് കൂടുതൽ? ഈ ഒരു പാത്രത്തിനാണ് വെയിറ്റ് കൂടുതൽ. Then next നോക്കിക്കാൻ മക്കളെ, ഒരു ചെയർ ഉണ്ട്, അത്തരത്തിൽ തന്നെ ഒരു ടേബിൾ ഉണ്ട് അല്ലേ? ഓക്കെ, ഇതിൽ ഏതിനാണ് വെയിറ്റ് കൂടുതൽ ഉണ്ടാവുക? ഏതാണ് ഹെവിയർ? യെസ് ഓഫ് കോഴ്സ് ഈ ഒരു ടേബിൾ ആയിരിക്കും. Then നോക്കിക്കാൻ മക്കളെ, മാംഗോയുണ്ട്, അതുപോലെ തന്നെ ഒരു തേങ്ങയുണ്ട് അല്ലേ? അതിലേതിനായിരിക്കും മക്കളെ? ഈ ഒരു കൊക്കനറ്റിനായിരിക്കും ഹെവിയർ അല്ലേ? ഓക്കെ, ക്ലിയർ ആയിട്ടുണ്ടല്ലോ. ഇനി നമുക്ക് അടുത്തൊരു ഭാഗത്തോട്ട് പോകാം. ആർക്കാണ് ഭാരം കൂടുതൽ? ടിക്ക് അടയാളം ഇടൂ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അവിടെ നിങ്ങൾക്ക് മറ്റു രണ്ട് കൂട്ടുകാരുടെ ചിത്രം കാണാം അല്ലേ? ആരൊക്കെയാണ് മക്കളെ അവിടെ തന്നിട്ടുള്ളത് നമുക്ക് നോക്കിക്കേ. ആരൊക്കെയാണ്? യെസ്, മങ്കി ഉണ്ട്, അതുപോലെ തന്നെ എലിഫന്റ് ഉണ്ട്. ടിക്ക് the heavier എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ആരാണ് മക്കളെ? ആരാണ്? യെസ്, നമ്മുടെ എലിഫന്റ് ആണ് എന്ത് ഹെവിയർ അല്ലേ? ഭാരം കൂടുതലുള്ളത് ആർക്കാണ്? നമ്മുടെ എലിഫന്റിനാണ്. സിമ്പിൾ അല്ല മക്കളെ, ഇതാണ് മിസ് ചാപ്റ്റർ തുടങ്ങിയപ്പോൾ പറഞ്ഞത്. വളരെ ഈസി ആയിട്ടുള്ള വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ചാപ്റ്റർ ആണ് more and less എന്നുള്ള ചാപ്റ്റർ. ഓക്കെ, then നമുക്ക് നെക്സ്റ്റ് ഭാഗത്തോട്ട് പോവാം. അടുത്തത് നമ്മുടെ അടുത്ത് എന്താണ് പറഞ്ഞത്? Which boat carries the heavier load, tick it. ഇവിടെ രണ്ട് ബോട്ട് തന്നിട്ടുണ്ട്. അതിൽ ഹെവിയർ ലോഡ് ഉള്ളത് ഏതാണ്? ഒന്നാമത്തതിനാണോ രണ്ടാമത്തതിനാണോ? അത് കണ്ടെത്തിയിട്ട് ശരിയിടാനാണ് പറഞ്ഞിട്ടുള്ളത്. ഏതിനാണ് മക്കളെ ഹെവിയർ ഉള്ളത്? ഹെവിയർ ഏതാണ്? ഹെവിയർ എന്ന് പറഞ്ഞാൽ ഭാരം കൂടുതലുള്ളത് അല്ലേ? ലോഡ് കൂടുതൽ ഏതിനാണ്? സെക്കൻഡ് വണ്ണിനാണ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യാം? അവിടെ ടിക്കിടാം. ക്ലിയർ ആയിട്ടുണ്ടോ? ഓക്കെ, then നമുക്ക് നെക്സ്റ്റ് ഭാഗത്തോട്ട് പോവാം അല്ലേ? എന്താണ്? ലെറ്റേഴ്സ് കളർ എന്നുള്ളതാണ്. എന്താണ്? ലെറ്റേഴ്സ് കളർ എന്നുള്ളതാണ്. കൂട്ടുകാർക്ക് അവിടെ പിക്ചറിൽ രണ്ടാളുകൾ ഒരു വെയിറ്റ് ലിഫ്റ്റ് ചെയ്യുന്നത് കാണാം അല്ലേ? ഭാരം ഇങ്ങനെ ഉയർത്തുന്നത് കാണാം അല്ലേ? ആദ്യത്തെ ആളെന്താണ്? വളരെ ഈസി ആയിട്ടാണ് അത് എന്ത് ചെയ്യുന്നത്? ലിഫ്റ്റ് ചെയ്യുന്നത്. രണ്ടാമത്തെ ആൾ അങ്ങനെ കുറച്ച് പ്രയാസപ്പെട്ടിട്ടാണ് എന്ത് ചെയ്യുന്നത്? അത് പൊക്കുന്നത് അല്ലേ? എപ്പോഴാണ് മക്കളെ നമ്മുടെ ഫേസ് ഇതാ ഇതുപോലെ വരിക? വെയിറ്റ് ഇതുപോലെയുള്ള ഒരു കല്ല് പൊക്കും, അതായത് ചെറിയൊരു സാധനം പൊക്കുന്ന സമയത്ത് നമ്മുടെ ഫേസ് ഇങ്ങനെ ഇരിക്കോ? ഇല്ല. നമ്മൾ എപ്പോഴാണ് അങ്ങനെ ആക്കുക? നമുക്ക് ഭാരം കൂടിയിട്ടുള്ള അല്ലെങ്കിൽ വെയിറ്റ് കൂടിയിട്ടുള്ള സാധനം നമ്മൾ പൊക്കുന്ന സമയത്താണ് നമ്മുടെ മുഖത്തെ എക്സ്പ്രഷനൊക്കെ മാറുന്നത് അല്ലേ? ഓക്കെ, അപ്പൊ മക്കൾക്ക് ഇവിടെയുള്ള ചോദ്യം എന്താ നോക്കിക്കേ മക്കളെ, നോക്കിക്കേ. Who is lifting more weight, colour the circle എന്നാണ് പറഞ്ഞിട്ടുള്ളത്. എന്താണ് മക്കളെ നോക്കിക്കേ, മലയാളം മീഡിയത്തിലോട്ട് വരുമ്പോൾ കൂട്ടുകാരുടെ ചോദ്യം ഒന്ന് നോക്കിക്കേ. എന്താണ്? നമുക്കവിടെ രണ്ട് പിക്ചർ തന്നിട്ടുണ്ട് അല്ലേ? രണ്ടാളുകൾ സാധനങ്ങൾ പൊക്കുന്നതാണ്. അപ്പൊ കൂടുതൽ ഭാരം ഉയർത്തി നിൽക്കുന്നത് ആരാണ്? കളത്തിൽ നിറം കൊടുക്കൂ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇതിൽ ആരാണ് മക്കളെ കൂടുതൽ വെയിറ്റ് ഉയർത്തുന്നത്? ആരാണ്? യെസ്, ഈ രണ്ടാമത് നിൽക്കുന്ന ആളാണ് അല്ലേ? അപ്പൊ എന്ത് ചെയ്യണം?
അദ്ദേഹത്തിന് നേരെയുള്ള ആ ഒരു സർക്കിളിൽ മക്കൾ എന്ത് ചെയ്യണം? കളർ ചെയ്യണം. മക്കൾക്ക് ഇഷ്ടമുള്ള കളർ എന്ത് ചെയ്യാം? അവിടെ നിങ്ങൾക്ക് കൊടുക്കാവുന്നതാണ്. ഓക്കെ, ക്ലിയർ? ഈസി ആണ് അല്ലേ? Then next ഭാഗത്തോട്ട് പോവാം. നോക്കിക്കേ, കൂടുതൽ വേണം. അവിടെ നിങ്ങൾക്ക് പാടി രസിക്കാനായിട്ട് ചെറിയൊരു പാട്ടാണ് തന്നിട്ടുള്ളത് കേട്ടോ. നോക്കിക്കേ മക്കളെ, ഉയരത്തിലുള്ളൊരു കായ പറിക്കാൻ നീളം കൂടിയ കമ്പു വേണം. നമ്മൾ പറഞ്ഞല്ലോ, ഉയരത്തിലുള്ളൊരു കാ പറിക്കാൻ നമുക്ക് എന്ത് വേണം? നീളം കൂടിയ കമ്പല്ലേ വേണ്ടത്. ഓക്കെ, then ഉയരത്തിൽ പട്ടം പാറണമെങ്കിൽ നീളം ചരടിനേറെ വേണം അല്ലേ മക്കളെ? നമ്മുടെ ഇതളിന്റെയും അതുപോലെ തന്നെ അമറിന്റെ ഒക്കെ പട്ടം ഏറ്റവും ഉയരത്തിലെത്തിയത് എന്തുകൊണ്ടാണ്? അവരുടെ ചരടിന് നീളമേറെ ഉള്ളത് കൊണ്ടാണല്ലേ. അതാണ് ഇവിടെ പറഞ്ഞത്, ഉയരത്തിൽ പട്ടം പാറണമെങ്കിൽ നീളം ചരടിനേറെ വേണം. അടുത്ത നോക്കിക്കേ മക്കളെ, ഭാരം കൂടിയ വസ്തു ഉയർത്താൻ കൈകൾക്കേറെ ബലം വേണം. ഭാരം കൂടിയ വസ്തു ഉയർത്താൻ കൈകൾക്ക് നല്ല ബലം വേണം എന്നാണ് പറഞ്ഞിട്ടുള്ളത് അല്ലേ? അതായത് നല്ല മസിൽ ഉണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം? എത്ര വെയിറ്റ് ഉണ്ടെങ്കിലും നമുക്ക് ഈസി ആയിട്ട് ലിഫ്റ്റ് ചെയ്യാൻ പറ്റൂ അല്ലേ? നോക്കിക്കേ മക്കളെ, അടുത്തത് കൂടുതൽ വെള്ളം എടുക്കാൻ പാത്രം വലിയത് തന്നെയാകണം അല്ലേ മക്കളെ? കൂടുതൽ വെള്ളം കൊള്ളാനായിട്ട് നമ്മൾ എന്ത് ചെയ്യണം? വലിയ പാത്രം എടുക്കേണ്ടേ? ഒരു ബക്കറ്റും അതുപോലെ തന്നെ ഒരു കപ്പും എടുക്കുകയാണ്. ഏതിലാണ് കൂടുതൽ വെള്ളം കൊള്ളുക മക്കളെ? ഏതിലാണ്? യെസ്, ബക്കറ്റിലാണ് കൂടുതൽ വെള്ളം കൊള്ളുക അല്ലേ? ക്ലിയർ ആയിട്ടുണ്ടല്ലോ മക്കളെ? ഇംഗ്ലീഷ് മീഡിയംകാർക്കും ഇതേപോലെ നിങ്ങളുടെ ആ ഒരു ഭാഗം തന്നിട്ടുണ്ട് കേട്ടോ. more and more എന്ന് പറഞ്ഞിട്ട് മക്കൾ ജസ്റ്റ് അതൊന്ന് വായിച്ചു നോക്കുക കേട്ടോ. നോക്കിക്കേ, if higher fruits you want to pick, what you need is a longer stick. If you want your kites fly higher, you must make the threads longer. If you want to lift heavy things, what do you need? What you need are very strong limbs. If you want to drink quite a lot, you have to get a bigger pot. അപ്പൊ മക്കൾ ജസ്റ്റ് അത് നോക്കുക. നമ്മൾ ഇത്രയും നേരം പറഞ്ഞ കാര്യങ്ങൾ ചെറിയൊരു സോങ് ആയിട്ട് നമുക്കവിടെ തന്നു എന്ന് മാത്രം. ഓക്കെ മക്കളെ, നമുക്ക് നെക്സ്റ്റ് ഭാഗത്തോട്ട് പോവാം. ഫീലിംഗ് തേഴ്സ്റ്റി എന്നുള്ള ഭാഗമാണ് കേട്ടോ. ഫീലിംഗ് തേഴ്സ്റ്റി എന്നുള്ള ഭാഗമാണ് അടുത്തതായിട്ട് നമുക്ക് ഡിസ്കസ് ചെയ്യാനായിട്ടുള്ളത്. അതായത് ദാഹമകറ്റാം എന്നുള്ളൊരു ഭാഗം. നോക്കിക്കേ മക്കളെ, അവിടെ ഫാദറിനെയും അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ മകളെയും കാണാം അല്ലെ. അവൾ എന്താണ് അച്ഛനോട് പറയുന്നത്? Dad, I am thirsty. എന്താണ് പറയുന്നത്? Dad, I am thirsty. Thirsty എന്ന് പറഞ്ഞാൽ എന്താണ് മക്കളെ? ആ ദാഹത്തിനാണ് പറയുന്നത് അല്ലേ. അപ്പം അച്ഛനോട് പറയാണ്, അച്ഛാ എനിക്ക് എന്ത് ചെയ്യുന്നുണ്ട്? ആ ദാഹിക്കുന്നു എന്ന് പറയാണ് അല്ലേ. അപ്പൊ അച്ഛൻ എന്താണ് പറയുന്നത് മക്കളെ? ഞാൻ നാരങ്ങ വെള്ളം എടുക്കാം. എന്താണ് പറഞ്ഞിട്ടുള്ളത്? ഞാൻ നാരങ്ങ വെള്ളം എടുക്കാം എന്ന് ആര് പറഞ്ഞു? അച്ഛൻ പറയാണ് അല്ലേ. I will make some lime juice. I will make some lime juice എന്ന് ആര് പറയാണ്? നമ്മുടെ ഫാദർ പറയാണ് അല്ലേ. അങ്ങനെ അദ്ദേഹം എന്ത് ചെയ്യാണ്? ആ ലൈം ജ്യൂസ് ഉണ്ടാക്കിയിട്ട് അവൾക്ക് കൊടുക്കുകയാണ് അല്ലേ. എന്നിട്ട് അവളോട് പറയാണ് ഡ്രിങ്ക് അപ്പ്, അത് കുടിക്കാനായിട്ട് പറയാണ് അല്ലേ.
നോക്കിക്കേ മക്കളെ, you have made a glass full but I can drink it all എന്ന് അവള് പറയാണല്ലേ. എന്താണ് പറഞ്ഞിട്ടുള്ളത് നോക്കിക്കേ. ഇതില് നിറയെ ഉണ്ടല്ലോ, മുഴുവനും ഞാൻ കുടിക്കുമെന്ന് ആര് പറയാണ്? നമ്മുടെ മകള് പറയാണ് അല്ലേ. അപ്പൊ നോക്കിക്കേ മക്കളെ, അച്ഛൻ അവിടെ എന്ത് ചെയ്തിട്ടുണ്ട്? അവള് കുടിക്കുന്ന ഗ്ലാസ് ശ്രദ്ധിച്ച് എങ്ങനെയാണ്? ചെറിയ കപ്പിലാണ് അല്ലേ. അച്ഛന്റെ കയ്യിലുള്ളത് നോക്കിക്കേ മക്കളെ, അതിനേക്കാൾ കുറച്ചുകൂടി വലിയ ഗ്ലാസ് ആണുള്ളത് അല്ലേ. ഓക്കെ മക്കളെ, ഇനി നോക്കിക്കേ, നിങ്ങൾക്ക് അവിടെ ചോദ്യമുണ്ട്, ഏത് ഗ്ലാസ്സിലാണ് കൂടുതൽ നാരങ്ങ വെള്ളമുള്ളത്? ഏത് ഗ്ലാസ്സിലായിരിക്കും മക്കളെ? നമ്മുടെ അച്ഛന്റെ കയ്യിലുള്ള ഗ്ലാസ്സിലായിരിക്കും അല്ലെങ്കിൽ അവളുടെ കയ്യിലുള്ളതായിരിക്കുമോ? ഏതിലായിരിക്കും? യെസ്, അച്ഛന്റെ കയ്യിലുള്ള ഗ്ലാസ്സിലായിരിക്കും എന്തായിരിക്കും മക്കളെ കൂടുതൽ വെള്ളം ഉള്ളത് അല്ലേ. കാര്യം എന്താണ്? അതാണ് വലിയ കപ്പ്, അപ്പൊ അതിലാണ് കൂടുതൽ വെള്ളം കൊള്ളുക അല്ലേ മക്കളെ. ക്ലിയർ ആയിട്ടുണ്ടല്ലോ? ഓക്കെ, ഇത് നമുക്ക് നെക്സ്റ്റ് ഭാഗത്തോട്ട് പോവാം. ചിത്രം നോക്കി പറയൂ എന്നുള്ളൊരു ഭാഗമുണ്ട് കേട്ടോ. ചിത്രം നോക്കി പറയൂ എന്നുള്ള ഒരു ഭാഗമുണ്ട്. സി ആൻഡ് ടെൽ എന്നുള്ളത് നിങ്ങൾക്ക് അവിടെ നമ്മളിപ്പം കണ്ടിട്ടുള്ള ഒരുപാട് പിക്ചേഴ്സ് തന്നിട്ടുണ്ട്. എന്താണ് മക്കളെ? ഫസ്റ്റ് വൺ ഒരു ഗ്ലാസിന്റെ പിക്ചർ തന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ പറഞ്ഞു അല്ലേ, ഈ പാലൊക്കെ കൊണ്ടുപോകുന്നൊരു പാത്രത്തിന്റെ പിക്ചർ തന്നിട്ടുണ്ട്. പിന്നെ ഒരു കപ്പ് തന്നിട്ടുണ്ട്. പിന്നെ നമുക്കൊരു ബോട്ടിലുണ്ട്, ഒരു ബക്കറ്റ് ഉണ്ട്, ഒരു സ്പൂൺ ഉണ്ട് അല്ലേ. ഓക്കെ, ഈ പിക്ചർ എല്ലാം മക്കളുടെ മനസ്സിൽ വേണം. എന്നിട്ട് നിങ്ങളോട് പറഞ്ഞത് look at the pictures, what all things does each of this usually hold എന്നാണ് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. എന്ന് പറഞ്ഞാൽ എന്താ നോക്കിക്കേ മക്കളെ, അതായത് ചിത്രം കണ്ടല്ലോ, ഓരോന്നിലും എന്തെല്ലാം എടുക്കാം പറയൂ എഴുതൂ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഓരോ സാധനത്തിൽ നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ എടുക്കാം എന്നുള്ളത് മക്കളടുത്ത് എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. ഓക്കെ മക്കളെ, അപ്പൊ ഒന്ന് നമുക്ക് എന്തായിരുന്നു തന്നിട്ടുള്ളത്? ഒന്ന് നമുക്ക് ഗ്ലാസ് ആണ് തന്നിട്ടുള്ളത് അല്ലേ. അതിൽ നമുക്ക് എന്തൊക്കെ എടുക്കാം മക്കളെ? കുടിക്കാനായിട്ടുള്ള വെള്ളം എടുക്കാം, ചായ എടുക്കാം, ഇനി ജ്യൂസ് വേണമെങ്കിൽ ജ്യൂസ് എടുക്കാം അല്ലേ. അങ്ങനെ നമുക്ക് കുടിക്കാൻ പറ്റുന്ന പാനീയങ്ങൾ എന്തും നമുക്ക് എന്തിലെടുക്കാം? ഗ്ലാസ്സിലെടുക്കാം അല്ലേ. ഇനി ഒരു സെക്കൻഡ് തന്നിട്ടുള്ള ഈ ഒരു പാത്രത്തിൽ നമുക്ക് എന്തെടുക്കാം മക്കളെ? നമ്മൾ മെയിനായിട്ട് നമ്മൾ അത് എന്തിനാ യൂസ് ചെയ്യുന്നത്? യെസ്, മിൽക്ക് അല്ലേ, പാലെടുക്കാൻ വേണ്ടിയിട്ടാണ് യൂസ് ചെയ്യുന്നത്. പിന്നെ വേണമെങ്കിൽ നമുക്ക് എന്തെടുക്കാം? വാട്ടർ എടുക്കാം അല്ലേ, വെള്ളം എടുക്കാം. ഇനി തേർഡ് വണ്ണിൽ ഈ കപ്പിൽ നമുക്ക് എന്തെടുക്കാൻ പറ്റും മക്കളെ? യെസ് അല്ലേ, നമുക്ക് വെള്ളം എടുക്കാം. പിന്നെ ഇതിലോ ബോട്ടിലോ, നമ്മുടെ ബോട്ടിൽ നമുക്ക് വാട്ടർ എടുക്കാം അല്ലേ. ഈ ബക്കറ്റിൽ നമുക്ക് എന്തെടുക്കാം? വെള്ളം എടുക്കാം. ഇനി സ്പൂണിലാണെങ്കിൽ നമുക്ക് എന്തെടുക്കാം? നമുക്ക് എണ്ണ അല്ലേ, ഓയിൽസ് ഒക്കെ എടുക്കാം. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ വീട്ടിലൊക്കെയുള്ള പൗഡേഴ്സ് ഒക്കെ നമ്മൾ ഈ കറിയിൽ കുക്ക് ചെയ്യുമ്പോൾ ഒക്കെ ഉപയോഗിക്കുന്ന സ്പൈസസും കാര്യങ്ങളൊക്കെ അല്ലേ മക്കളെ, അതൊക്കെ നമുക്ക് എന്തിലെടുക്കാം? ഈ ഒരു സ്പൂണിലെടുക്കാം അല്ലേ. ക്ലിയർ ആയിട്ടുണ്ടല്ലോ. അപ്പോൾ അത് ജസ്റ്റ് മക്കൾ എഴുതാനേ ഉള്ളൂ. ഓരോന്നിന് നേരെയും നമുക്ക് എന്തൊക്കെ എടുക്കാം എന്നുള്ളത് മക്കൾ അവിടെ എഴുതാനേ ഉള്ളൂ കേട്ടോ. ജസ്റ്റ് ഇവിടെ മിസ് ഒരു മോഡൽ കൊടുത്തിട്ടുണ്ട്, മക്കൾ ജസ്റ്റ് ഒന്ന് നോക്കുക കേട്ടോ. നമ്മുടെ ഫസ്റ്റ് വണ്ണിൽ നമുക്ക് വാട്ടർ ഓർ എനി ഡ്രിങ്ക് അല്ലേ, ഏത് ഡ്രിങ്ക് വേണമെങ്കിലും നമുക്ക് എന്ത് ചെയ്യാം, അതിൽ ഉപയോഗപ്പെടുത്താം. Then second one നമുക്ക് എന്ത് ചെയ്യാം, ഇതിൽ നമ്മൾ എന്താണ് ഈ ഒരു പാത്രത്തിൽ നമ്മൾ മിൽക്കാണ് എടുക്കുന്നത് അല്ലേ. Then third one എന്തായിരുന്നു? നമ്മുടെ കപ്പാണ്. കപ്പിൽ നമുക്ക് എന്തെടുക്കാം? വാട്ടർ എടുക്കാം. പിന്നെ അടുത്തത് നമ്മുടെ ബോട്ടിലാണ്. ബോട്ടിൽ നമുക്ക് എന്തെടുക്കാം മക്കളെ?
വാട്ടർ എടുക്കാം. പിന്നെ നമ്മുടെ ബക്കറ്റാണുള്ളത് അല്ലേ? ബക്കറ്റിൽ നമുക്ക് എന്തെടുക്കാം മക്കളെ? യെസ്, വാട്ടർ എടുക്കാം. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ സ്പൂണാണ്. സ്പൂണിൽ നമുക്ക് സാൾട്ട്, ഷുഗർ, അത് പിന്നെ കറി പൗഡർ തുടങ്ങിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് എവിടെ എടുക്കാം? യെസ്, സ്പൂണിലെടുക്കാം അല്ലേ? ക്ലിയർ ആയിട്ടുണ്ടല്ലോ മക്കളെ. ഇനി നിങ്ങൾക്ക് അവിടെ മറ്റൊരു പ്രവർത്തനം കൂടി തന്നിട്ടുണ്ട്, വളരെ ഈസി ആയിട്ടുള്ളതാണ്. അതായത് ഇവയിൽ ഏതിലായിരിക്കും ഏറ്റവും കൂടുതൽ വെള്ളം കൊള്ളുക, അതിന്റെ ചിത്രം താഴെ വരയ്ക്കൂ, നിറവും കൊടുക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. ഏതിലാണ് മക്കളെ അതിൽ ഏറ്റവും കൂടുതൽ വെള്ളം കൊള്ളുക? നിങ്ങളൊന്ന് പറഞ്ഞ് ഏതിലായിരിക്കും? നമുക്ക് അവിടെ ഗ്ലാസ് ഉണ്ട്, അതുപോലെ തന്നെ പാല് കൊണ്ടുപോകുന്ന പാത്രമുണ്ട്, കപ്പുണ്ട്, സ്പൂണുണ്ട്, ബോട്ടിലുണ്ട്, ബക്കറ്റ് ഉണ്ട്. ഏതിലായിരിക്കും മക്കളെ ഏറ്റവും കൂടുതൽ വെള്ളം കൊള്ളുക? യെസ്, നമ്മുടെ ബക്കറ്റിലായിരിക്കും ഏറ്റവും കൂടുതൽ വെള്ളം കൊള്ളുക അല്ലേ? അപ്പൊ മക്കൾ എന്ത് ചെയ്യണം? ആ ഒരു ബക്കറ്റിന്റെ പിക്ചർ നിങ്ങൾക്ക് തന്നിട്ടുള്ള സ്ഥലത്ത് മക്കൾ അവിടെ വരയ്ക്കണം. നല്ല ഭംഗിയാക്കിയിട്ട് എന്ത് ചെയ്യണം മക്കൾ അവിടെ വരയ്ക്കാനായിട്ട് കേട്ടോ. അവിടെ നല്ല ഭംഗിയിൽ എന്ത് ചെയ്യുക മക്കള് ഒരു ബക്കറ്റ്, മിസ് ഇപ്പം ജസ്റ്റ് റഫായിട്ടൊന്ന് വരയ്ക്കുക. മക്കളത് നല്ല ഭംഗിയാക്കിയിട്ട് എന്ത് ചെയ്യണം? നിങ്ങളുടെ ബുക്കിൽ വരയ്ക്കണം. ഓക്കെ മക്കളെ, അപ്പം നമുക്ക് അതിൽ തന്നിട്ടുള്ളതിൽ ഏറ്റവും കൂടുതൽ വെള്ളം കൊള്ളുന്നത് ഏതിലാണ്? യെസ്, ബക്കറ്റിലാണ് കൊള്ളുന്നത് അല്ലേ? അപ്പം അത് മക്കൾ എന്ത് ചെയ്യുക? അവിടെ വരയ്ക്കുക കേട്ടോ. ഓക്കെ മക്കളെ, അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ആ ഒരു ചാപ്റ്ററിൽ പ്രധാനമായിട്ടും പഠിക്കുന്നത്. അപ്പൊ നമ്മൾ പറഞ്ഞു ലോങ്ങസ്റ്റ് ഏതാന്നല്ലേ, ലോങ്ങർ ഏതാ, നീളം കൂടിയത് ഏതാ എന്ന് ചോദിച്ചിട്ട് ഒരു ചിത്രം തരാണ്, മക്കൾക്ക് അത് കണ്ടെത്താൻ പറ്റുമല്ലോ. ഓക്കെ, then നമുക്കൊരു പിക്ചർ തന്നിട്ട് അതിൽ ഹെവിയർ ഏതാ, അതായത് ഭാരം കൂടിയത് ഏതാ എന്ന് ചോദിച്ചാൽ നമുക്ക് കണ്ടെത്താൻ പറ്റുമല്ലോ, കണ്ടെത്തൂലേ? ഓക്കെ, പിന്നെ അതുപോലെ തന്നെ കുറച്ച് പാത്രങ്ങളും കാര്യങ്ങളൊക്കെ തന്നിട്ട് അതിൽ ഏറ്റവും കൂടുതൽ വെള്ളം കൊള്ളുക ഏതാ എന്ന് ചോദിച്ചാൽ മക്കൾക്ക് പറയാൻ പറ്റുമല്ലോ. ഏറ്റവും വലിയ പാത്രത്തിലായിരിക്കും ഏറ്റവും കൂടുതൽ വെള്ളം കൊള്ളുക. ക്ലിയർ ആയിട്ടുണ്ടല്ലോ മക്കളെ? അപ്പൊ ഇത്രയൊക്കെയാണ് ഈ ഒരു ചാപ്റ്ററിൽ പഠിക്കുന്നത് കേട്ടോ. വളരെ ഈസി ആയിട്ടുള്ള ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ചാപ്റ്ററാണ്. അപ്പൊ മക്കളെല്ലാവരും എന്ത് ചെയ്യുക, നന്നായിട്ട് ക്ലാസ് ഇരുന്ന് കാണാം. എന്നിട്ട് പാഠഭാഗത്തിലെ വർക്കുകളൊക്കെ മക്കൾക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. അതോടൊപ്പം തന്നെ നമ്മൾ തരുന്ന വർക്ക്ഷീറ്റ് കൂടി മക്കൾ ചെയ്തിട്ടയക്കുക കേട്ടോ. ഓക്കെ മക്കളെ, അപ്പൊ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഇത്രയും കാര്യങ്ങളാണ് ഡിസ്കസ് ചെയ്യുന്നത്. നമുക്ക് അടുത്ത ദിവസം മറ്റൊരു ക്ലാസ്സുമായിട്ട് വീണ്ടും കാണാം.